അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് നമ്മുടെ അർജുൻ്റെ ഫാമിലി എത്തിയ സമയത്ത് അർജുൻ്റെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, jinto ചേട്ടനും അർജുനൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തു നമുക്കൊരു പ്രാങ്ക് നടത്താം, അതായത് നന്ദനേനെ പറ്റിക്കാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ബിഗ് ബോസിനോട് നമ്മുടെ jinto ചേട്ടൻ ആ ഒരു കാര്യം വന്ന് പറയുകയാണ്, ഞങ്ങളിങ്ങനെ ഒരു പ്രാങ്ക് ഉദ്ദേശിച്ചിട്ടുണ്ട്, നന്ദനേനെ പ്രാങ്ക് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഞാൻ, ജാസ്മിൻ, അർജുൻ ഞങ്ങൾ 3 പേരാണ് ചെയ്യുന്നതെന്ന് jinto ചേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസിന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ അനുവദിക്കുകയാണെങ്കിൽ ക്യാമറ ഇങ്ങോട്ട് കാണിക്കണം അല്ലെങ്കിൽ അങ്ങോട്ട് കാണിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ക്യാമറ എന്താണെങ്കിലും ഇങ്ങോട്ടും കാണിച്ചിട്ടില്ല അങ്ങോട്ടും കാണിച്ചിട്ടില്ല. എന്താണെങ്കിലും ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ട കാര്യം ബിഗ് ബോസ് നിരസിച്ച് തന്നെ കളഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇവർ പ്രാങ്ക് ചെയ്യുന്നതും കൊണ്ടാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് അതിനൊന്നും സമ്മതിച്ചിട്ടില്ല. കാരണം അവർ ഗസ്റ്റായിട്ട് വന്നവരാണ്. പിന്നെ നമ്മുടെ jinto ചേട്ടൻ വന്ന് പറയുന്നുണ്ട്, എടാ ഞാൻ ചോദിച്ചിട്ട് പ്രതികരിച്ചിട്ടൊന്നുമില്ല. അർജുനോട് ചേച്ചിനോടും വന്ന് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, നിങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ പ്രതികരിക്കുമായിരിക്കും, ഞാൻ ചോദിച്ചിട്ടൊരു പ്രതികരണവും തരുന്നില്ല എന്നും പറയുന്നുണ്ട്. jinto ചേട്ടൻ്റെ അമ്മ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.